Hello, welcome back. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സീറോ ഡൗൺ പേയ്മെന്റിൽ ഒരു Maruti Alto എണ്ണൂറാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലിൽ altolxi ആണ് ഈ വണ്ടി വന്നിട്ടുള്ളത്. പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എബോ ആണ്. വണ്ടിയുടെ ഉൾവശം നോക്കുകയാണെങ്കിൽ ഇന്റീരിയർ എല്ലാം അത്യാവശ്യം നല്ല കണ്ടീഷനിലാണുള്ളത്. സിക്സ് ഓണർഷിപ്പിലാണ് ഇപ്പോൾ ഈ വണ്ടി ഉള്ളത്. ഒരു ലക്ഷത്തിന് അടുത്തായിട്ടാണ് വണ്ടി ഓടിയിട്ടുള്ളത്. സീറോ ഡൗൺ പേയ്മെന്റിൽ ഫുൾ ലോൺ അവൈലബിൾ ആണ്. മെയിൻ ഗ്ലാസ് റീപ്ലേസും അപ്രോൺ വർക്കും ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഇതിന് എക്സ്പെക്ട് ചെയ്യുന്ന റേറ്റ് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയാണ്. എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ്. അപ്പോൾ ഈ വണ്ടി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ contact ചെയ്യുക. അപ്പോൾ വണ്ടിയുടെ ലൊക്കേഷൻ വരുന്നത് malayalam ജില്ലയിൽ അരീക്കോട് ചൂളാട്ടിപ്പാറയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വണ്ടികളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക.